നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്ന ലോകരാജ്യങ്ങളിലെ ഒരു ചെറിയ രാജ്യമാണ്. ആ രാജ്യത്തിൻ്റെ പേര് സാവോ ടോം ആൻഡ് പ്രിൻസിപ്പെ എന്നാണ്. ഇത് ഭൂമധ്യരേഖയോട് ചേർന്ന് കിടക്കുന്ന ആഫ്രിക്കൻ ദ്വീപ് രാഷ്ട്രമാണ്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ അടിമകളെ ഉപയോഗിച്ചുള്ള കരിമ്പ് കൃഷിക്കായി തിരഞ്ഞെടുത്ത സാവോ ടോം ആൻഡ് പ്രിൻസിപ്പെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് സ്വാതന്ത്ര്യം നേടിയത്. ഈ ദ്വീപ് രാഷ്ട്രം ഭൂമധ്യരേഖയോട് ചേർന്ന് ആഫ്രിക്കൻ രാജ്യമായി നിൽക്കുകയാണ്. ഇപ്പോൾ Democratic Republic of Sao Tome and Principe എന്നറിയപ്പെടുന്നു. സാവോ ടോം, പ്രിൻസിപ്പെ എന്നീ രണ്ട് ദ്വീപുകളാണ് അവിടെ ആകെയുള്ളത്. സാവോ ടോമാണ് വിസ്തീർണം കൂടിയ ദ്വീപ്. പോർച്ചുഗീസുകാരാണ് ഈ ദ്വീപിന് വിശുദ്ധ തോമസിൻ്റെ പേര് നൽകിയത്. തലസ്ഥാനം സാവോ ടോം ആണ് ഈ രാജ്യത്തിൻ്റെ തലസ്ഥാനം. രണ്ട് ലക്ഷത്തോളം അടുത്ത് ജനസംഖ്യയാണ് ഈ പ്രദേശത്തുള്ളത്. ആയിരത്തി ഒരുന്നൂ ആയിരത്തി ഒന്ന് ചതുരശ്ര കിലോമീറ്ററാണ് സാവോ ടോം ആൻഡ് പ്രിൻസിപ്പെ എന്ന ദ്വീപ് രാഷ്ട്രത്തിൻ്റെ വിസ്തൃതി. പണ്ടുണ്ടായിരുന്ന ഒരു അഗ്നിപർവ്വത നിരയുടെ അവശിഷ്ടമാണ് ഈ രണ്ട് ദ്വീപുകളും. ജൈവ വൈവിധ്യത്തിൻ്റെ കലവറയായ ഈ ദ്വീപുകൾ കൊക്കോ ഉൽപ്പാദനത്തിൽ മുന്നിലാണ്. ആഫ്രിക്കയിലെ കുഞ്ഞൻ രാഷ്ട്രങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ് സാവോ ടോം ആൻഡ് പ്രിൻസിപ്പെ എന്ന ഈ ദ്വീപ് രാഷ്ട്രം. ഇത് ഈ രാജ്യത്തെ പറ്റിയുള്ള ചെറിയ വിവരങ്ങളാണ് നിങ്ങളുമായി പങ്കുവച്ചത്. ഇത് ഇത്ര മാത്രം. നന്ദി, നമസ്കാരം.